First on reporter. Nilambur ഇൽ നിശബ്ദ പ്രചാരണം ദിവസം സാമുദായിക നേതാക്കളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ് P V Anvar. Marthoma സഭ കുന്നംകുളം മലബാർ ഭദ്രസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പയാണ് അൻവർ കണ്ടത്. ബിഷപ്പ് ഹൗസിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar Ali Karimba, good morning. P V Anvar ഈ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസവും വളരെ സജീവമായി തന്നെ രംഗത്തുണ്ട്. പരമാവധി സാമുദായിക നേതാക്കളെ കാണുക എന്നതാണ് ഇന്നിപ്പോൾ ലക്ഷ്യമിടുന്നത്. ചുങ്കത്തറയിലുള്ള മാർത്തോമാ കോളേജിന് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത മുൻ എം എൽ എ ആണ് P V Anvar എന്നത് മാർത്തോമാ സഭയ്ക്കും അറിയാവുന്ന കാര്യമാണ്. പരമാവധി മാർത്തോമാ വോട്ടുകൾ സ്വന്തമാക്കുക എന്നതാണ് പി വി അൻവറിന്റെ ഉദ്ദേശം. ഇതിൽ രാവിലെയുള്ള സന്ദർശനത്തിന് പിന്നിൽ ആ താല്പര്യം തന്നെയാണ്. രാവിലെ തന്നെ ഇറങ്ങിയല്ലേ P V Anvar? Ashkar?
Arun, very good morning. ഇന്നലെയാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച P V Anvar നടത്തുന്നത്.
ഓ അത് ശരി.
പക്ഷേ അതിൻ്റെ ദൃശ്യങ്ങളൊന്നും തന്നെ നമുക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇന്നലെ പരസ്യ പ്രചാരണത്തിൽ കൊട്ടിക്കലാശത്തിലേക്ക് എല്ലാ മുന്നണികളും പോകുന്ന സമയത്താണ് ഇന്നലെ സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായും P V Anvar കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. അതിനുശേഷം തികച്ചും മാധ്യമങ്ങളെ അറിയിക്കാതെ ഇത്തരം ഒരു കൂടിക്കാഴ്ച കൂടി P V Anvar നടത്തിയിരുന്നു എന്നുള്ളതാണ്. അഥവാ ഈ തെരഞ്ഞെടുപ്പിലെ അവസാന മണിക്കൂറുകളിൽ അത്തരത്തിൽ നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ വലിയ ഒരു വോട്ട് ബാങ്കുള്ള ഒരു വിഭാഗം കൂടിയാണ് മാർത്തോമ സഭ എന്ന് പറയുന്നത്. അത്തരത്തിൽ മാർത്തോമ വിഭാഗത്തിന്റെ വോട്ട് കൂടി ഉറപ്പിക്കാനാണ് മലബാർ കുന്നംകുളം ഭദ്രാസനാധിപൻ കൂടിയായിട്ടുള്ള ഡോക്ടർ മാത്യൂസ് മാർ മക്കാരിയോസ് എപ്പിസ്കോപ്പയെ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് വോട്ട് പിന്തുണ തേടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. Nilambur ഇൽ അവസാന നിമിഷം ഇത്തരത്തിൽ സാമുദായിക വോട്ട് ബാങ്കുകളൊക്കെ തന്നെ ഏറ്റവും നിർണായകമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ സാമുദായികമായും പ്രാദേശികമായൊക്കെ തന്നെയുള്ള പി വി അൻവറിന്റെ ഒരു പ്രാദേശികമായും സ്വാധീനമുള്ള ആളുകളൊക്കെ കണ്ട് വോട്ടുറപ്പിച്ചാണ് പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഒരുപക്ഷെ മറ്റു സ്ഥാനാർത്ഥികൾ ഇന്നാണ് നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുന്നതെങ്കിൽ സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പ്രചാ പത്രിക സമർപ്പിച്ച അന്ന് മുതൽ തന്നെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നിശബ്ദ പ്രചാരണത്തിലായിരുന്നു P V Anvar എന്ന് പറയേണ്ടി വരും. അത് പക്ഷേ ഇത്തരത്തിലുള്ള സാമുദായിക നേതാക്കളെ നേരിൽ കണ്ട്, അതുപോലെ തന്നെ ഓരോ പ്രാദേശിക തലങ്ങളിൽ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള വ്യക്തികളെ നേരിൽ കണ്ട് അത്തരം രഹസ്യ സന്ദർശനങ്ങളിലൂടെയായിരുന്നു P V Anvar vote ഉറപ്പിച്ചിരുന്നത്. ഇന്നും ഇപ്പോൾ സമാനമായ രീതിയിൽ തന്നെ P V Anvar ഏറ്റവും അവസാന മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമുദായ നേതാക്കളെ കണ്ട് തന്നെ അത്തരത്തിൽ വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു, വോട്ടുകൾ പിന്തുണ തേടുന്നു എന്നുള്ളതാണ്. അതിന് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ചിത്രങ്ങളിൽ നിന്ന് മാറി ശക്തമായൊരു ത്രികോണ മത്സരത്തിലേക്ക് Nilambur ഇലെ മത്സരം മാറി എന്നുള്ളതാണ് പി വി അൻവറിനും തൃണമൂൽ ക്യാമ്പിന്റെയും വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളിലൂടെ കുറച്ചുകൂടി വോട്ടുറപ്പിക്കാൻ കഴിയും. അത് അവസാന മണിക്കൂറുകളിൽ അത് ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നതിലൂടെയൊക്കെ തന്നെ വലിയ തോതിൽ വോട്ടുറപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇന്ന് Nilambur ഇലിറങ്ങിയ പത്രങ്ങളിൽ പോലും അത്തരം പരസ്യ പത്രങ്ങളിലെ പരസ്യങ്ങളിൽ പോലും അത്തരം സാമുദായിക വോട്ട് ലക്ഷ്യമാക്കിയുള്ള ഓരോ മുന്നണികളിലും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കാന്തപുരം എ പി വിഭാഗത്തിന്റെ ആണെങ്കിലും ഇ കെ വിഭാഗത്തിനടുത്തിനും സുപ്രഭാതത്തിലാണെങ്കിലും സിറാജിലുമാണെങ്കിലും ഒക്കെ തന്നെ അത്തരത്തിൽ പരസ്യങ്ങൾ എല്ലാ മുന്നണികളും നൽകുന്ന സാഹചര്യമുണ്ട്. പി വി അൻവറും പരസ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ സമാനമായ രീതിയിൽ സാമുദായിക വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ വലിയ തോതിൽ പ്രചാരണം മൂന്ന് മുന്നണികൾ സ്ഥാനാർത്ഥികൾ നടത്തുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും അവസാന മണിക്കൂറുകളിലും P V Anvar അതിനുവേണ്ടി കാര്യമായി ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കൂടിക്കാഴ്ച പറയുന്നത്. ആദ്യഘട്ടത്തിൽ കാന്തപുരവുമായി, പിന്നീട് ജിഫ്രി തങ്ങളുമായി, ഇന്നിപ്പോൾ മാർത്തോമ സഭാധ്യക്ഷനുമായും P V Anvar കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ എങ്ങനെ കൂടി ബാധിക്കും, എത്രത്തോളം സ്വാധീനിക്കും എന്നുള്ളത് കൂടിയാണ് കാത്തിരുന്ന് കാണേണ്ടത്. അരുൺ.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിനൊരു പ്രത്യേകതയും അങ്ങനെയാണ്. സമുദായ വോട്ടുകൾ പരമാവധി തങ്ങൾക്കൊപ്പമാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. Nilambur പോലൊരു മണ്ഡലത്തിൽ അത്തരം സമുദായ വോട്ടുകൾ ഗണ്യമായൊരു വിഭാഗമുണ്ട്. അത് ഇ കെ സമസ്ത വിഭാഗമാണെങ്കിലും എ പി സമസ്ത വിഭാഗമാണെങ്കിലും മുജാഹിദീൻ വോട്ടുകളാണെങ്കിലും മാർത്തോമാ വിഭാഗമാണെങ്കിലും ലത്തീൻ കത്തോലിക് ആണെങ്കിലും റോമൻ കത്തോലിക് ആണെങ്കിലും ഹിന്ദു സമുദായത്തിലെ ആണെങ്കിലും ഈഴവയാണെങ്കിലും നായരാണെങ്കിലും ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരാണെങ്കിലും അങ്ങനെ ഒട്ടേറെ സമുദായ സമവാക്യങ്ങൾ വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്താൽ മാത്രം ജയിച്ചു കയറാവുന്നൊരു മണ്ഡലമായി Nilambur മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അപ്പോൾ P V Anvar എന്തായാലും മാർത്തോമാ സഭാധ്യക്ഷനെ കണ്ടിരിക്കുന്നു.